നാല് പതിറ്റാണ്ടിന് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന കോട്ടയത്ത് ആനയ്ക്കും കുതിരയ്ക്കും ഒട്ടകത്തിനുമൊക്കെ ഒരു കഥ പറയാനുണ്ട്. ആ കഥ അറിയണമെങ്കിൽ 1980 വരെ ഒന്ന് പോയി വരണം.
1979-ലെ പിളർപ്പിന് ശേഷം മാണിയും ജോസഫും നേർക്കുനേർ നിന്ന് പോരാടിയ 80-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. മണ്ഡല പുനർനിർണയത്തിലില്ലാതായ മൂവാറ്റുപുഴയായിരുന്നു തട്ടകം. കെ.എം. മാണി LDFന്റെയും PJ Joseph UDFന്റെയും ഭാഗം.
Kerala Congress മാണി ഗ്രൂപ്പുകാരനായ ജോർജ് ജെ മാത്യു ആയിരുന്നു LDFന്റെ സ്ഥാനാർത്ഥി. ചിഹ്നമാകട്ടെ ഈ കാണുന്ന കുതിരയും. ജോർജ് ജോസഫ് എന്ന ബേബി മുണ്ടക്കലായിരുന്നു ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ചിഹ്നമാകട്ടെ ഈ കാണുന്ന ആനയും.
അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കുറഞ്ഞത് അരലക്ഷത്തോളം വോട്ടിന് മാണി ഗ്രൂപ്പ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് പണ്ഡിതർ കണക്ക് കൂട്ടി. എന്നാൽ ശരിക്കുമുള്ള ട്വിസ്റ്റ് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ആനയും കുതിരയും മത്സരിക്കുന്നിടത്ത് ഈ അലങ്കരിച്ച് നിൽക്കുന്ന ഒട്ടകത്തിന് എന്താണ് സ്ഥാനമെന്ന് ചോദിക്കരുത്. കാരണം ആ തെരഞ്ഞെടുപ്പിലെ ഹീറോ ഈ കാണുന്ന ഒട്ടകമാണ്.
ജോർജ് ജെ മാത്യുവിനെ പരാജയപ്പെടുത്താൻ NV George എന്ന അപരനെ ജോസഫ് ഗ്രൂപ്പ് കളത്തിലിറക്കി. അപര സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ചിഹ്നമാകട്ടെ ഒട്ടകവും. ബാലറ്റ് പേപ്പറിൽ കുതിരയെയും ഒട്ടകത്തെയും തിരിച്ചറിയാതെ പലരും ഒട്ടകത്തിന് വോട്ടുകുത്തി. വോട്ടിട്ട് പുറത്തിറങ്ങിയ പലരും ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ കുതിരയ്ക്ക് ഒരു കൂനുണ്ടല്ലോ കൊച്ചനെയെന്ന്. അപരനായി ഒട്ടകം ചിഹ്നത്തിൽ മത്സരിച്ച NV George 11,850 vote നേടി. 4330 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു LDF സ്ഥാനാർത്ഥിയുടെ തോൽവി. അങ്ങനെ ഒട്ടകം വെച്ച കെണിയിൽ കുതിര വീണു.
ആനയും കുതിരയും ഒട്ടകവും ഒന്നുമില്ലെങ്കിലും 4.5 പതിറ്റാണ്ടിന് ശേഷം കേരള കോൺഗ്രസുകൾ കോട്ടയത്ത് പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ പോരാട്ടം കടുക്കുമെന്നുറപ്പ്. കോട്ടയത്ത് നിന്ന് ഷിനോജ് ജസ്റ്റി, Mathrubhumi News.